ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ഫാത്തിമാ'സ്കിച്ചനിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നൊരു ഉഗ്രൻ റെസിപ്പി ആയാലോ, വൈകുന്നേരത്തെ കടിയായ സമൂസയും ചായയും. സമൂസ ഇത് നല്ല ചൂടൊക്കെയുണ്ട്, നല്ല ടേസ്റ്റും ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. സമൂസക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇത്. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കരുവേപ്പില, രണ്ട് ഉള്ളി, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വാടിയതിന് ശേഷം ഇതിന് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ എല്ലൊക്കെ പോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സമൂസയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഒട്ടിക്കാനുള്ള മൈദ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് സമൂസ എങ്ങനെ നിറക്കുന്നതെന്ന് നോക്കാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. സമൂസയുടെ ലീഫ് എടുത്ത് ഇതൊരു കോണ് രൂപത്തിലൊന്ന് ഇതാക്കിയെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മടക്കി ഒട്ടിക്കാം.
ഇതേപോലെ എല്ലാ സമൂസയും ഒന്ന് നിറച്ചെടുക്കട്ടെ. അപ്പൊ നമ്മളിത് എല്ലാ സമൂസയും ഇവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം നമ്മൾ നിറച്ചു വെച്ച സമൂസ ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് ഇതൊന്ന് കോരി മാറ്റാം. അതിൻ്റെ കൂടി അപ്പുറം തന്നെ നമ്മൾ ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ചായയും സമൂസയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ.